കുറച്ച് നാൾ മുമ്പ് യൂട്യൂബിൽ കണ്ട ഒരു വിവാഹമാണ്. അതായത് ഈ പിന്നെ ചെറുക്കന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരന് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ട്, അതുപോലെ വധുവിന് എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സോ പത്തൊമ്പത് വയസ്സോ മാത്രമേ ഉള്ളൂ. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെയല്ലേ ഇപ്പോൾ യൂട്യൂബിലൂടെ എല്ലാവരും കാണുന്നത്. ഇപ്പം ഇതല്ലേ ഒരു ട്രെൻഡിങ്. എന്താണെന്ന് വെച്ചാൽ പത്തോ നാൽപ്പതോ വയസ്സുള്ള ആളെ അങ്കിള് എന്ന് വിളിക്കുന്നയാളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രേമിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ എണ്ണം ഈ യൂട്യൂബ് കണ്ടിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്നലെ Alappuzha karuvatta യിൽ സംഭവിച്ച ഒരു ദുരന്തത്തെ പറ്റി തന്നെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. മുപ്പത്തിയെട്ട് വയസ്സോളം പ്രായമുള്ള ഒരുത്തൻ, ഒരു കാമപ്രാന്തൻ തന്നെയാണ് പതിനാറോ പതി പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അതിനെ കറക്കിയെടുത്തിട്ട് അതിനുശേഷം എന്ന് പറഞ്ഞാൽ അതിനെയും കൊണ്ടുപോയിട്ട് റെയിൽവേ ട്രാക്ക് പോയിട്ട് അവിടെ നിന്നു കൊടുത്തു. അങ്ങനെ രണ്ടും കൂടിയിട്ട് ചിന്ന ഭിന്നമായി എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഇതിൽ ഏറ്റവും കൂടുതൽ നഷ്ടമായിരിക്കാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് തന്നെയാണ്, അല്ലാതെ മറ്റവൻ ചാകേണ്ടത് തന്നെയാണ്. ഒരിക്കലും അവനെ പറ്റിയിട്ട് നമുക്ക് ഒരു ഒരു ഇതുമില്ല. അവൻ ചത്തതുകൊണ്ട് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ അനാഥരായി എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ ഒരു നശൂലം പിടിച്ചൊരു തന്ത ഉണ്ടാകുന്നതിലും നല്ലത് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം മകളുടെ പ്രായമുള്ള ഒരുത്തിയെ തട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ കേൾക്കുന്നതിലും നല്ലത് ആ കുഞ്ഞുങ്ങൾക്കില്ലേ ഇപ്പോഴേ അച്ഛനില്ല എന്നുള്ള രീതിയിൽ വളരുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ വരെ പരാജയമാണ്. ഭാര്യയുമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേർച്ചയില്ല, അതുപോലെ ഭാര്യയാണെങ്കിൽ ഒഴിവാക്കി പോയിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഈ പ്രേമം തന്നെയാണ്. ഇവൻ ഇത് മാത്രവുമല്ല, ഒരുപാട് പ്രേമങ്ങൾ ഇതുപോലെ ഉണ്ടാകും. ഇങ്ങനെയുള്ള ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പോലെയാണ്. ഇവിടെ ഒരു പത്തോ ഇരുപത്തിയേഴോ വയസ്സ് ഇല്ലൊരു മുപ്പത് വയസ്സൊക്കെ കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, പെണ്ണ് ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ അയ്യോ വയസ്സ് കൂടുതലാന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുന്ന ആൾക്കാർ വരികയുണ്ട്. ആ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇതുപോലെയുള്ള ഇരുപത് വയസ്സും പതിനെട്ട് വയസ്സും പതിനേഴ് വയസ്സും പതിനാറ് വയസ്സും മാത്രം പ്രായമുള്ള നാൽപ്പത് വയസ്സുള്ള കിളവന്മാരെയൊക്കെ കല്യാണം കഴിക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ യൂട്യൂബിലെ ചില തരംഗങ്ങളാണ് ഇതൊക്കെ. യൂട്യൂബ് നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഫെയിം ആകണമെങ്കിൽ, ഇല്ലെങ്കിൽ ഒന്ന് ഫെയിം ആകാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ഇതുപോലെയുള്ള കൂതറ പരിപാടികൾക്ക്, ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനാണ് അയാൾ, യാതൊരു ഉളുപ്പും ഇല്ലാതെ പത്തോ ഇരുപതോ വയസ്സുള്ളൊരു ഒരു കുട്ടിയെ കല്യാണം കഴിക്കുന്നു. ആ രണ്ട് വീട്ടുകാർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതെന്തുകൊണ്ടാണ്? അവൻ്റെ നാൽപ്പത്തിയഞ്ച് വയസ്സ് അവിടെ നിന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ല, അവന് കുറച്ച് ഫെയിമുണ്ട്, കുറച്ച് പൈസയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് യൂട്യൂബിൽ വിവാദ നായകനാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോഴും ബിഗ് ബോസിലേക്കെങ്ങാനും ഒരു എൻട്രി കിട്ടിയാലോ എന്നുള്ളത് കൊണ്ട് ഈ മാതാപിതാക്കൾ എന്താണ്, മോളെ നീ കെട്ടിക്കോ, ഞങ്ങൾക്ക് പൂർണ്ണ സന്തോഷമാണ് എന്ന് പറഞ്ഞങ്ങ് കയറൂരി വിടുകയാണ്. അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഒരു കാര്യം, അവൻ എത്രാമത്തെ കെട്ടാണെന്ന് കൂടി നോക്കണം, അതും കൂടി നോക്കണം. അല്ലാതെ അവൻ കെട്ടാതെ മുരടിച്ചു പോയോന്നൊന്നുമല്ല, അവന്റെ രണ്ടോ മൂന്നോ കല്യാണം കഴിഞ്ഞതാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലെ മലയാളികൾ ഇപ്പൊ പേക്കൂത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും എന്ന് പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ല, ഇതൊന്നും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊന്നും പറയാനോ ഒന്നും ആരുമില്ല. നമ്മുടെ നാട് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ രാജ്യങ്ങളും നാടുകളും മുന്നോട്ട് നടക്കുമ്പോഴേ മലയാളികൾ എന്ന് പറഞ്ഞ് അഹങ്കരിച്ച നമ്മൾ ഇപ്പോഴും വളരെ മോശമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീട്ടുകാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ പത്ത് പതിനാറ് പതിനേഴ് വയസ്സ് വരെ വളർത്തി ആ പെൺകുട്ടിയാണെങ്കിൽ പ്ലസ് വണ്ണ് പഠിക്കുന്നതാണ്. അതിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് പ്രതീക്ഷയുണ്ടാവില്ലേ? അതിനെയാണ് ഇവൻ കറക്കിയെടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ ഇവൻ അങ്ങനെ ഒരു മോഹമുണ്ടെങ്കിൽ ഇവൻ എന്താണ് പറയേണ്ടത്? ആ പെൺകുട്ടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവൻ പറയേണ്ടത്, മോളെ എനിക്ക് നിനക്ക് നിന്നെ അങ്ങനെ ഒരിക്കലും കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാകുകയല്ലേ വേണ്ടത്? അതായത് അഞ്ചാം വയസ്സ് മുതൽ ഇവൻ എടുത്ത് നടക്കുന്ന കൊച്ചാന്നാ പറയുന്നത്. അപ്പൊ ഈ അഞ്ചാം വയസ്സ് മുതൽ ഇവൻ തുടങ്ങിയിട്ടുണ്ടാകും ഈ പരിപാടി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ നശൂലം പിടിച്ച തന്ത ആ കുഞ്ഞുങ്ങൾക്കില്ലാത്തതാണ് ഏറ്റവും നല്ലതെന്നേ ഞാൻ പറയുള്ളൂ. അവർക്ക് താൽക്കാലികമായിട്ടൊരു വിഷമം ഉണ്ടാകും. ഇപ്പോൾ കുറച്ച് നാളെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ കൊല്ലൊക്കെ ഇങ്ങനെ ഒരു വിഷമം ഉണ്ടാകും, ഇതുപോലെയാണല്ലോ തന്ത പോയത് എന്ന്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും, വേണ്ട, ഇത് തന്നെയാണ് സുഖം. ഇങ്ങനെയുള്ള തന്തയുണ്ടെങ്കിൽ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെ എന്താ പറയുക, അമ്മയ്ക്ക് മോശമാണ്, അല്ലെങ്കിൽ നമുക്ക് മോശമാണ്, എല്ലാവർക്കും നാണക്കെട്ട നാണക്കേടാണ്. നാണം കെട്ടൊരു ജീവിതം നയിക്കുന്നതിലും നല്ലത് ഇവനൊക്കെ പോയിട്ട് ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവനോടൊന്നും യാതൊരുവിധ ഈ സഹാനുഭൂതിയുമില്ല. പക്ഷേ ഈ കൊച്ചിനോട്, ഈ കൊച്ചിൻ്റെ അച്ഛനമ്മമാരോട് മാത്രമാണ് കുറച്ചെങ്കിലും ഒരു സിമ്പതി തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുട്ടികൾ ഇനിയിപ്പോഴും ആ ഒരു അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ അച്ഛനമ്മമാർ ഇതൊരുപാട് വർഷം ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കേണ്ടി വരും. പല പ്രാവശ്യം ഇവളോട്, ഈ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്, ദാ ഇവൻ്റെ കൂടെ പോകരുത്, ഇവനുമായിട്ട് വിളിക്കരുത് എന്ന്. പക്ഷേ ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരമായിട്ട് വിളിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കംപ്ലൈൻറ്റ് പ്രകാരം ഇന്നലെ അവനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിപ്പിച്ചപ്പോഴും അവൻ പോയില്ല. അവൻ നേരെ ഈ കുട്ടിയെയും കൊണ്ട് നേരെ വന്നതെന്ന് പറഞ്ഞാൽ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്താണ്. അപ്പോൾ എന്തൊരു ബുദ്ധിമോശമാണ്, ഞാൻ അതാണ് പറയുന്നത്. അതായത് ഇവരൊക്കെ എന്താണ് ഇവരൊക്കെ കണ്ടുവച്ചിരിക്കുന്നത്? ഏതോ ഒരുത്തന് വേണ്ടിയിട്ട്, ഏതോ ഒരു വയസ്സിന് വേണ്ടിയിട്ട് ഈ കുട്ടി പത്തോ പതിനാറോ വയസ്സുള്ള ഈ കുട്ടി ജീവൻ ഒടുക്കാൻ വേണ്ടി കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കുട്ടിയായിട്ടൊന്നും ഞാൻ കണക്കൂട്ടുന്നില്ല. അതായത് പതിനാറ് വയസ്സൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വിവേകമൊക്കെ ഉള്ളത് തന്നെയാണ്, കുറച്ച് ലോകപരിചയമുള്ളതാണ്. അത് മാത്രവുമല്ല കുറച്ചൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഇന്നത്തെ സോഷ്യൽ മീഡിയകളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതേപോലെ വരുന്നുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ കൊണ്ട് നല്ലതുണ്ട്, ദോഷങ്ങളുമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഈ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് വയസ്സുള്ള ആളെ പ്രേമിക്കുന്നവർ ട്രെൻഡാക്കി എടുത്തവരുണ്ട്, അതുപോലെ വയസ്സുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുന്നവർ ട്രെൻഡാക്കി എടുത്തവരുണ്ട്. ഇതിനിടയ്ക്ക് കണ്ടില്ല ഒരു കൊച്ചുകുട്ടി ഈ മറ്റേ ഇതിൻ്റെ അകത്ത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊരു വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു പത്ത് എഴുപത് വയസ്സുള്ള ഒരു കിളവനുമായിട്ട്, അതിവിടെ പറയാൻ കഴിയില്ല എനിക്ക്, ഒരു പത്തോ ഇരുപതോ വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അത് പറയാൻ കഴിയില്ല. അതൊക്കെ ഒരു ട്രെൻഡിങ് ആയിട്ട് എടുത്തിരിക്കുകയാണ് ഇപ്പോഴുള്ള തലമുറ. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോഴുള്ള തലമുറ എന്ന് പറഞ്ഞാൽ ബോധമില്ലാത്ത തലമുറയാണ്. അതായത് ഒരു ബോധം ഒരു ഇതുമില്ല, വിദ്യാഭ്യാസം മാത്രമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവറ്റകൾക്കൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും വിഷമമില്ല, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വിശേഷ ദിവസം വന്നു കഴിഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും നല്ലൊരു ഊണ് വരെ കിട്ടത്തുള്ളൂ. ഇന്ന് അതല്ല, ഇന്ന് എല്ലാ കുട്ടികൾക്കും എന്ന് പറഞ്ഞാൽ ആവശ്യത്തിൽ കൂടുതലാണ്. അതുപോലെ തന്നെ ടെക്നോളജി ആണെങ്കിൽ അങ്ങ് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരുപാട് ദോഷഫലങ്ങളും ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ ഈ മലയാളികൾ തന്നെയാണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു പിടുത്തമുണ്ട്. ആ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഒരു പിടുത്തമുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്താണ് ബൈ, ഇവിടെ ഇങ്ങനെയാണ് ബൈ എന്ന് പറഞ്ഞ പോലെയാണ് എന്തോ നടക്കുന്ന ഒരു കാര്യം ഒരു ഇതായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ മലയാള മണ്ണ്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഈ പിന്നെ എന്താ പറയണ്ടേ, എല്ലാവരെയും അങ്ങ് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇതുപോലെ തന്നെ പോകണം എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇതുപോലെ ഈ നശൂലം പിടിച്ച ഈ കളവന്മാരെ പ്രേമിക്കുന്ന ഒരുപാടെണ്ണം ഇപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ കൂട്ടുകെട്ടിൽ പെട്ടിട്ട് നശിച്ചു പോകുന്നുണ്ട്. അതായത് ഞാൻ അവനെ പ്രേമിക്കുന്നു, നമുക്കൊരു ബെറ്റ് കെട്ടാം എന്നുള്ള തരത്തിൽ അതുപോലെ ബെറ്റ് വെച്ച് പ്രേമിക്കുന്ന പെൺകുട്ടികൾ വരെ ഇപ്പോഴുണ്ട് എന്നാണ് എനിക്കറിവ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെങ്ങാനും പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താകും? നിങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടും. ഇല്ലെങ്കിൽ ഇവനെ പോലെയുള്ള അവൻ്റെ കൂടെ പോയിട്ട് ഒന്നുകിൽ ഞാൻ പറഞ്ഞല്ലോ പിച്ചാത്തി പിടിയോ, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും റെയിൽവേ ട്രാക്കോ, ഇല്ലെങ്കിൽ ഒരു മുഴ കയറോ, ഇതാണ് നിങ്ങൾക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ പുന്നാര മക്കളെ, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഇമ്മാതിരി പണിക്കൊന്നും നിൽക്കരുത്. അതായത് തന്തേൻ്റെ പ്രായമുള്ളവനെ കണ്ടത് തന്ത വൈബ് തന്നെയാണ്, തന്തേൻ്റെ ഉള്ള ഇതുപോലെ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവനെ കയറിയിട്ട് അങ്ങ് പ്രേമിച്ചിട്ട്, അതായത് അവൻ്റെ കുടുംബവും കൊഞ്ഞാട്ടിയാക്കിയിട്ട് അവിടെയുള്ളൊരു പെണ്ണിനെയും നശിപ്പിച്ച്, പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതൊക്കെ നോക്കാൻ ഇങ്ങനെയൊക്കെ ഈ പെൺകുട്ടികളെ വശീകരിക്കാൻ വേണ്ടിയിട്ടും ഒരു കൂട്ടം ടീമുകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ പ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ല. നാൽപ്പതുകാരനും നാൽപ്പത്തഞ്ചുകാരനും എല്ലാ കാമഭ്രാന്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള കുട്ടികളെ നോക്കിയിട്ട് പഞ്ചാരി അടിക്കാനും അവരെ എങ്ങനെ വളച്ചിട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതിവിടെ മാത്രമല്ല കേട്ടോ, ചില സ്ഥലങ്ങളിലൊക്കെ നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുന്ന സ്ഥലങ്ങളിൽ അവിടെയുള്ളവരെയൊക്കെ നിരീക്ഷിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അങ്കിൾ അങ്കിൾ എന്ന് പറഞ്ഞിട്ട് കൂടെ കൂട്ട കൂട്ടി കൊണ്ടുപോകാനൊക്കെ ഒരുപാട് തന്തമാരുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. ഇവിടെ എന്ന് പറയുന്ന മിന്നുന്നതെല്ലാം പൊന്നല്ല. എല്ലാവരെയും കണ്ണടച്ചങ്ങനെ അങ്ങ് വിശ്വസിക്കണ്ട. അയ്യോ അവൻ രണ്ട് കുട്ടികളുടെ തന്തയാണ്, ഇല്ലെങ്കിൽ അവൻ അവളുടെ ഭർത്താവാണ്, അതുകൊണ്ട് ഇവിടെ വന്നാൽ കുഴപ്പമില്ല എന്നൊന്നും നിങ്ങൾ വിശ്വസിക്കണ്ട. ഇന്ന് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയാണ്. അതായത് ആ karuvatta യിലുള്ള ആ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾക്ക് സംഭവിച്ച ദുരന്തം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നാലാൾ അറിയട്ടെ. അതുപോലെ ലൈക്ക് അതെനിക്ക് നിർബന്ധമായിട്ടും വേണം. പിന്നെ കമൻറ്റ് അത് നിങ്ങൾക്കുള്ളതാണ്. തീർച്ചയായിട്ടും കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതണം. നന്ദി, നമസ്കാരം.